സർക്കാരിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഓൾറെഡി ഉള്ള സ്ഥിതിക്ക്, ഇപ്പോൾ ലേബർ സർക്കാരിൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക്, അപ്പോൾ ഇതിന് ഗവൺമെൻറ്റിന് വ്യക്തമായിട്ടുള്ള സാമ്പത്തിക രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അഭയാർത്ഥി സംവിധാനത്തിൻ്റെ വാർഷിക ചെലവ് ഗണ്യമായി കുറയ്ക്കുക എന്നുള്ളത് ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ അനധികൃത കുടിയേറ്റം വഴി യു കെ എത്തുന്നവരുടെ ഒരു ലക്ഷ്യം എന്താണ്? ഈ കുടിയേറ്റം യു കെയിൽ സെറ്റിൽ ആവാം. അപ്പോൾ അവർക്ക് ഒരു ആകർഷണമാണ് അല്ലേ? യു കെയിൽ എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ബോട്ടിലാണെങ്കിലും കള്ളത്തരത്തിലാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹെൽപ്പ് ചെയ്യും, ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ എന്നുള്ള സംഭവം ഉള്ളതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും, ജോലി ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ തങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച കാശുകൾ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നൊരു ചിന്ത ഈ ഒരു ആകർഷണീയതയെ കുറയ്ക്കും എന്നും ഗവൺമെൻറ് കണക്കാക്കും. ഈ ഒരു അഭയാർത്ഥികളായിട്ട് വന്ന ആൾക്കാർ യുദ്ധം മൂലവും മറ്റു പല വർഗീയ പ്രശ്നങ്ങൾ മൂലവും സംഘടന മൂലമൊക്കെ പല ഇറാഖ്, സിറിയ തുടങ്ങിയ പല രാജ്യങ്ങളിൽ നിന്നും അവിടെ നിൽക്കക്കള്ളിയില്ലാതെ പലായനം ചെയ്യപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ പല മനുഷ്യാവകാശ സംഘടനകളും ഇവർക്ക് വാദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിക്കാറ് ഇതൊക്കെ യു കെയുടെയൊക്കെ മാത്രമാണോ ഉത്തരവാദിത്തം പോലെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന അഭയാർത്ഥികൾ സ്വീകരിക്കേണ്ടത് ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ മാത്രം ഉത്തരവാദിത്തം പോലെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. പല ആൾക്കാരും ഇങ്ങോട്ടാണ് വണ്ടി കയറി വരുന്നത്.